അതിരാവിലെ തന്നെ ഓടിപ്പിടിച്ച് ഞാൻ ദേ എത്തിയേക്കുന്നത് ഒരു സുന്ദര കുട്ടപ്പനെ കാണാനാണ്. വേറെ ആരുമില്ല, നമ്മുടെ MYLANCHI ഇതേ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. K L zero seven B W one zero three five നമ്മുടെ പഴയ MYLANCHI തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ MYLANCHI തിരിച്ചെത്തി. അപ്പോൾ MYLANCHIയുടെ ചെറിയൊരു റിവ്യൂ ആണ് ഞാൻ ചെയ്യുന്നത്. പുറകു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പുറകു ഭാഗത്ത് നമ്മുടെ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടുള്ള ഗ്ലാസ് ആർ ഗ്ലാസ്സിൽ ആർ കെ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴേക്കും നമ്മുടെ പുതിയ MYLANCHI കണ്ട പോലെ തന്നെ കളപ്പുരക്കൽ എന്നുള്ള വീട്ടുപേര് കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ കൊടുത്തേക്കുന്നത്. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ നമുക്ക് വണ്ടി കാണുമ്പോൾ തന്നെ ഡൗട്ട് അടിച്ച് പോവും. കാരണം ഇതതല്ലേ ഇല്ല അത് ഇതല്ലേ എന്ന്. പിന്നെ ഈ പുറകു ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ already MYLANCHI R K group എന്നൊക്കെ എഴുതിയൊരു സംഭവം എഴുതിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മുടെ MYLANCHI തിരിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ കാര്യം ഒട്ടും വിട്ടുപോയിട്ടില്ല. ഇന്ത്യൻ ആർമിക്ക് ഒരു റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുൻഭാഗത്ത് നോക്കിയാലും കാണാൻ പറ്റും നമ്മുടെ എഡിഷൻ നെയിം വന്നേക്കുന്നത് ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ്. ആ ഒരു പേര്, ആ ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ ഇന്ത്യയുടെ ഒരു പവർ, അത് നമുക്ക് ആ ഒരു പേരിലൂടെ തന്നെ വ്യക്തമാണ്. നമ്മൾ നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിൽ കണ്ടിട്ടുള്ള ബി എം ആർ മോഡൽ കവിളാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ആർക്കയുടെ ലോഗോ ഉണ്ട്. കളമശ്ശേരി ഇടപ്പള്ളി എന്നൊക്കെ നമ്മുടെ പോണ ഡെസ്റ്റിനേഷൻസ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. അകത്തേക്ക് കയറി കഴിയുമ്പോൾ എന്ന് വെച്ചാൽ വണ്ടി ഫുള്ള് സ്റ്റീലാണ് ചെയ്തേക്കണത്. സ്റ്റീൽ ചെയ്തിട്ടുണ്ട്, ക്യാമറ വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ആ ഒരു വണ്ടിയുടെ അകത്ത് നോക്കി കഴിയുമ്പോൾ തന്നെ എന്ത് രസമുള്ള കാണാൻ. ആ ഒരു പവർഫുൾ ഐലാൻഡിൻ്റെ സ്റ്റിയറിങ്ങും പിന്നെ ഓൾറെഡി നമുക്ക് ആ ഒരു കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ വണ്ടി ഇവിടെ ഫുള്ള് സ്റ്റീലാണ്. ഇപ്പോൾ രാവിലെയാണ് വണ്ടി ഇപ്പോൾ പുറപ്പെടാനുള്ള കാര്യങ്ങൾ. ഇപ്പോൾ അതായത് ഫസ്റ്റ് ചാൽ ഓടാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ സുധിയാണ് കണ്ടക്ടർ. പിന്നെ നമ്മുടെ സ്വന്തം ധനുഷേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. അറിയാമല്ലോ, അവർ MYLANCHIയുടെ അമരക്കാരാണ് അവർ മെയിനായിട്ടുള്ളത് ആർ കെ ഗ്രൂപ്പിലെ. അപ്പോൾ അവർ രണ്ടുപേരുമാണ് ഈ വണ്ടിയുടെ ഡ്യൂട്ടിയിലുള്ളത്. അവരിപ്പോൾ ഇങ്ങോട്ട് വരും. അപ്പോൾ അവർ ജസ്റ്റ് പുറത്താണ്. നമുക്ക് പുറപ്പെടാനുള്ള സമയമായി. പക്ഷേ ഞാൻ ഈ പുറത്തിറങ്ങിയിട്ടൊരു സംഭവം കാണിക്കാന്ന് വെച്ചാൽ ഈ ഒരു പെയിൻറ്റ് കണ്ടോ, നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ള നമ്മുടെ മറ്റേ MYLANCHIയുടെ പെയിൻറ്റ് പോലെ തന്നെ ഇത് ചെയ്തേക്കണം. നമുക്ക് പുറപ്പെട്ടാലോ? നമ്മുടെ റെനി ചേട്ടനും സുധിയും അവിടെ എത്തിയിട്ടുണ്ട്. ഇതേ നമ്മുടെ MYLANCHI ഇതേ രാവിലെ തന്നെ പുറപ്പെടാൻ പോവുകയാണ്. അപ്പോൾ MYLANCHI പുറപ്പെടുന്ന സമയം ഓൾമോസ്റ്റ് മിക്കവർക്കും അറിയാം, ഇതിനു മുമ്പ് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ MYLANCHIയുടെ ഈ ഒരു വണ്ടി അങ്ങനെ ഇന്ന് തൊട്ട് കൃത്യമായിട്ട് ഓടിത്തുടങ്ങിയാണ്. അപ്പോൾ അതേ ഞാനും ഈ ഒരു ഫസ്റ്റ് യാത്രയിൽ അവരുടെ ഒപ്പം കയറുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങോട്ട് ഒന്ന് എറണാകുളം വരെ ഒന്ന് പോയി വന്നാലോ ഗൈസ്? എന്നാൽ ശരി, വായോ, നമുക്കൊന്ന് എറണാകുളത്തേക്ക് പോവാം. നമ്മൾ ഫസ്റ്റ് ചാൽ ഇതേ ഇവിടെ എറണാകുളം എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ MYLANCHIയുടെ ഔട്ട്ലുക്ക്. ഇതേ പകൽ വെളിച്ചത്തിൽ നിങ്ങൾ കാണുന്നവർ കണ്ടോ, അത് എച്ച് എം ടി കൊമ്പാറ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. സുധി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമുള്ളൂ, കാരണം രാവിലെ അവിടെ നിന്ന് പോകുന്നതല്ലേ. നമുക്ക് ഉള്ളിൽ ഫുള്ള് സ്റ്റീൽ ചെയ്തേക്കണത് നല്ല രസമുണ്ട് കാണാൻ. ജസ്റ്റ് നമുക്കൊന്ന് ചെറിയ ഏതെങ്കിലും പാട്ട് ഏതെങ്കിലും ജസ്റ്റ് വെച്ചത് നോക്കാം. എന്തായാലും നല്ല രീതിയിൽ തന്നെയുണ്ട് ഈ വണ്ടി റീബിൽഡ് ചെയ്ത് ഇറക്കിയേക്കണത്. കാരണം ആർ കെ ഗ്രൂപ്പിൻ്റെ ഈ ഒരു വണ്ടി ശരിക്കും പറഞ്ഞാൽ കിടിലം കിലോസ്കി സാധനമാണ്. ഇപ്പോൾ ലൈറ്റ് ഇട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതേ നമ്മുടെ നെഞ്ചേട്ടൻ കയറിയിട്ടുണ്ട്. നമ്മളിതേ എന്നെ ഇതേ വണ്ടി പോരെ തന്നെ അവിടെ നിന്ന്. അപ്പോൾ അതേ നമ്മുടെ സുധി ഓൾറെഡി ഓൺ ഡ്യൂട്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നെഞ്ചേട്ടൻ ദേ വണ്ടി എടുത്ത് പോവുകയാണ്.
അതെ, നമ്മൾ നേരെ എൻ I tick നമ്മുടെ മൈലാഞ്ചിനെയും കൊണ്ട് നമ്മൾ പോരി. ഒരിടവേളയ്ക്ക് ശേഷം നല്ലൊരു കിടിലൻ റീബിൽഡിങ്ങിൽ തിരിച്ചു വന്ന മൈലാഞ്ചിയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. പുതിയ വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുമെന്ന് പ്രതീക്ഷയോടെ this is Automotiver signing out.